നമസ്കാരം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ തുടർന്ന് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വർണ്ണ തട്ടിപ്പിൽ ഉയർന്നു വന്ന ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം അനിവാര്യമായിരിക്കുകയാണ്. ഈ കേസിൽ മുൻപ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ച സ്ഥാനമാനങ്ങൾ ഉപേക്ഷിച്ച് CPM-ൽ ചേരുകയും ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്ത PS പ്രശാന്തിൻ്റെ പങ്ക് സംശയാസ്പദമായിട്ട് കണക്കാക്കുന്നു. 2019 ശബരിമലയിൽ നടന്നതായിട്ട് ആരോപിക്കപ്പെടുന്ന മോഷണശ്രമം മൂടിവയ്ക്കാനും തെളിവുകൾ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടാണ് സ്വർണ്ണപ്പണിയുടെ കരാർ 2023 ഒരിക്കൽ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ തന്നെ ഏൽപ്പിച്ചതെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ നടപടി നിലവിലെ ദേവസ്വം പ്രസിഡന്റിന്റെ അറിവോടുകൂടിയാണ് നടന്നതെന്ന സംശയമാണ് ഈ കേസിന്റെ ഗൗരവം ഇപ്പോൾ വർദ്ധിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 2019 മുതൽ ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല വഹിച്ചിരുന്ന ദേവസ്വം ബോർഡ് മുൻ നിലവിലെ പ്രസിഡന്റുമാർ, ദേവസ്വം മന്ത്രിമാർ, ഇവരെ നിയന്ത്രിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രി എന്നിവരുൾപ്പെടെയുള്ള ഉന്നതതലത്തിലുള്ളവർ നിയമപരമായിട്ടുള്ള നടപടികൾ നേരിടാനുള്ള സാധ്യതയിലേക്കാണ് നിലവിലെ കണ്ടെത്തലുകളെല്ലാം തന്നെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ഈ കേസിന്റെ അന്വേഷണ പുരോഗതി അനുസരിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുകയും നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വർണം മോഷ്ടിച്ചതിൽ ദേവസ്വം ബോർഡിലെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കും പ്രത്യേകിച്ചും പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി എന്നിവരുൾപ്പെടെ മറ്റ് പ്രധാന ഉദ്യോഗസ്ഥർക്കും നേരിട്ടുള്ള പങ്കാളിത്തമുണ്ടെന്ന് ഇദ്ദേഹം മൊഴി നൽകിയതായിട്ടും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണ്ണപ്പാളികളിലും നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഗൂഢാലോചന നടന്നതായിട്ട് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. ഒറ്റപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനോ വ്യക്തിക്കോ ഇത്രയും വലിയ സാമ്പത്തിക കുറ്റകൃത്യം നടത്താൻ സാധിക്കില്ലെന്നും ഇതിന് പിന്നിൽ ശക്തമായിട്ടുള്ള ഉന്നതതല ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതും അന്വേഷണ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മൊഴികൾ രേഖപ്പെടുത്താനും അതോടൊപ്പം അവരുടെ പങ്ക് വ്യക്തമാക്കാനുമുള്ള നീക്കങ്ങൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ നടന്നു വരികയാണ്. ഈ കേസിലെ ക്രിമിനൽ സ്വഭാവമുള്ള ഗൂഢാലോചനയിലേക്ക് വെളിച്ചം വീശുന്ന നിർണായകമായ പല നിരീക്ഷണങ്ങളും ഹൈക്കോടതി ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ തട്ടിയെടുക്കപ്പെട്ട ഈ സ്വർണം അത് തിരികെ നൽകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, ക്ഷേത്രത്തിലെ കട്ടളയിൽ നിന്ന് 4900 ഗ്രാം സ്വർണം ഉരുക്കിയെടുക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയെന്ന ഗുരുതരമായിട്ടുള്ള വിവരവും കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. സ്വർണം ഉരുക്കിയെടുക്കാൻ അനുമതി നൽകിയത് ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അനാസ്ഥയായോ അതല്ലെങ്കിൽ മോഷണം മറച്ചുവെക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമായിട്ടോ കണക്കാക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. കൂടാതെ മോഷണത്തിനായിട്ട് കൊണ്ടുപോയ ദ്വാരപാലക ശില്പം തന്നെയാണോ തിരികെ കൊണ്ടുവന്നത് എന്ന കാര്യത്തിലും കോടതി സംശയം രേഖപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും പങ്ക് വളരെ വിശദമായി തന്നെ അന്വേഷിക്കാനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി ഇപ്പോൾ കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അടിയന്തരമായി തന്നെ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ നടന്നത് സംഘടിതവും ആസൂത്രിതവുമായിട്ടുള്ള ഒരു കൊള്ളയാണെന്ന് കോടതി വ്യക്തമായി വിധിന്യായത്തിൽ രേഖപ്പെടുത്തി. അതുകൊണ്ട് തന്നെ അന്വേഷണം കട്ടിളയിലും ദ്വാരപാലക ശില്പത്തിലും മാത്രം ഒതുങ്ങരുത് എന്നും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പങ്ക് കൃത്യമായി സമഗ്രമായി അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണം കട്ടിളയിലും ദ്വാരപാലക ശില്പങ്ങളിലും മാത്രം ഒതുങ്ങരുത് എന്നും ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പങ്ക് വളരെ സമഗ്രമായി തന്നെ അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിയമത്തിന്റെ പിടിയിൽ നിന്ന് കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത രീതിയിൽ ശക്തമായ നടപടികളാണ് കോടതി ഉറപ്പുവരുത്തുന്നത്. 2019 ആരംഭിച്ച ഈ തട്ടിപ്പ് 2023 പുറത്തു വരുമ്പോൾ മുൻ ദേവസ്വം മന്ത്രിമാരും ബോർഡ് അംഗങ്ങളുമായ കടകംപള്ളി സുരേന്ദ്രൻ, അതോടൊപ്പം പത്മകുമാർ, വാസു എന്നിവരുൾപ്പെടെ ഉള്ള ഉന്നതർക്ക് കുരുക്ക് വീഴാനായിട്ട് സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ കോൺഗ്രസ് വിട്ട് CPM ചേർന്നതിന് പിന്നാലെ ദേവസ്വം പ്രസിഡന്റായ PS Prashant അതിവേഗം സമ്പന്നനായത് ഈ മോഷണത്തിലൂടെയാണെന്ന ആരോപണവും ഇപ്പോൾ അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ കോടതി ഉത്തരവുകൾ പ്രകാരം നിയമ നടപടികൾ ആദ്യം നേരിടേണ്ടി വരുന്നവരിൽ ഇദ്ദേഹം ഉൾപ്പെടാനുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ പ്രബലമായിരിക്കുന്നത്.